കായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഹായ് ഹലോ ഗായ്സ്, അമ്മ ഇതെന്താ സംഭവം അമ്മ?
ഇതാണ് കാട്ടുചാമ്പ.
ഓ ഗായ്സ്, ഈ കാണുന്നതാണ് നമ്മുടെ കാട്ടു ചാമ്പ. ഹായ് നോക്ക്, നല്ല ലൈറ്റ് റോസ് കളറിൽ നോക്കിയേ. വാ, പച്ചയാ.
ഇതിന്റെ കായ ഒരു പച്ച കളറായിരിക്കും.
ആ, അതിൻ്റെ ഉള്ളിലല്ലേ, പൂവിൻ്റെ ഉള്ളിൽ.
പൂത്ത് വരുമ്പോൾ കുറേ കാലം കഴിയും.
ആ, ഇത് ഇതിൻ്റെ മുട്ടാണ് ഗൈസ് ഈ കാണുന്നത്. അപ്പോൾ ഒരു മുട്ട നമുക്ക് പറിക്കുക. ഇതിൻ്റെ പൂ ഉണ്ടായി കഴിഞ്ഞാൽ രസം. അപ്പോൾ ഇപ്പോൾ ഇത് മഴ കഴിഞ്ഞ അവിടെ നമ്മൾ ഇറങ്ങിയതല്ലേ, മഴ കഴിഞ്ഞ അവിടെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ഇത് നാളെ ആട്ടോ പൂക്കുള്ളൂ.
നല്ല സ്മെല്ല് ചാമ്പേൻ്റെ, പനിനീർ ചാമ്പേൻ്റെ സ്മെല്ല്.
അപ്പം ഇതിൻ്റെ പോലത്തെ സ്മെല്ലാണ്. അപ്പോൾ കാട്ടുചാമ്പയാണ്. അപ്പോൾ ഇതുണ്ടായി ഈ പൂ ഇങ്ങനെ വിരിഞ്ഞ് കഴിയും. നാല് ഇതിലുള്ള പൂവാണ്. 2 3 4, ഇല്ല, ഇതിനകത്ത് അഞ്ചെണ്ണം കാണുന്നുണ്ടല്ലോ.
ഹായ്.
ആ, ചിലപ്പോൾ നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിനും ഈ പറഞ്ഞ പോലെ പുളിയാണ് കേട്ടോ, നല്ല പുളിയാണ്.
അയ്യോ, കുട്ടീനെ വെച്ചതല്ല.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് കായുണ്ട്, പച്ചക്കായാണ് ഉണ്ടാവുക. ഓ, കുട്ടിമണ്ണെ കൊണ്ടുവന്നില്ല അല്ലേ? അവനിതേ വീട്ടിൽ കിടന്ന് കരയുന്നുണ്ട്.
അയ്യോ,
അവനെ കാര്യം ഞങ്ങൾ മറന്നുപോയി. ഷോ പാവം.
മഴയായി കൊണ്ടുവന്ന മേത്ത് മുഴുവൻ അവൻ്റെ ചെളിയാവും അമ്മ.
ആന്നേ, സാരല്ല, പോട്ടെ അല്ലേ. അപ്പം നിങ്ങൾ ഈ കാട്ടുചാമ്പ കണ്ടിട്ടുണ്ടെങ്കിൽ ഗൈസ് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കില്ല.
നാളെ കൊണ്ടുവരാം അവനെ.
അപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ വന്നിട്ട് ഇത് ഇങ്ങനെയാണ് കാണാനായിട്ട്, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ട്രീ ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ രണ്ട്, ആ ഒരെണ്ണത്തിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടായിരിക്കുന്നത് അല്ലേ. അവിടെ ആ സൈഡിൽ ഒരെണ്ണം ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ പുളിമരത്തിൻ്റെയൊക്കെ സൈഡിലായിട്ട് നമ്മൾ അരിക്കൂണ് പറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
അയ്യോ,
ഞാൻ മറിഞ്ഞു കിട്ടി വീണത് ഇവിടുന്ന് വീണു. പിന്നെ പുഴു മേത്ത് കയറിയത് ഈ പുളിന്നാണ്.
ഞാൻ വീണ സ്ഥലേ ഉള്ളൂ അല്ലേ?
അതെ, പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ നമുക്ക് എപ്പോഴും നമുക്ക് അരിക്കൂണ് കിട്ടുന്ന സ്ഥലമാണ് ഗൈസ് ഈ കാണുന്നത്. അപ്പം നമ്മുടെ താഴെ വീടിരുന്ന സ്ഥലമായിരുന്നു, അവിടെയൊക്കെ പൊളിച്ച് മാറ്റിയവർ. അയ്യോ, എന്നാ അട്ടയോ?
അടിക്ക്. ആരാ?
കൊതുക്. ആ, ഇപ്പം മഴ കഴിഞ്ഞുകൊണ്ട് തന്നെ നോക്കേ വേണ്ട, ഇനി അട്ടേൻ്റെ മേള വരയ്ക്കും.
ആ
ചെള്ളൊന്ന് കഴിഞ്ഞുള്ളൂ, കഴിഞ്ഞിട്ടില്ല, ചെള്ളുണ്ട്. മരുന്നൊക്കെ വാങ്ങി നമ്മൾ തളിച്ചിട്ടും ചെള്ളിനൊരു ശമനമില്ല കേട്ടോ. അപ്പോൾ മഴ പെയ്ത് കഴിയുമ്പോഴേക്കും നിൽക്കും. ഇനിയിപ്പോൾ അട്ടേൻ്റെ കാലമായിരിക്കും ഗൈസ്, പറയേ വേണ്ട.
സീസൺ.
ഇനിയിപ്പോൾ അട്ട വന്നു കഴിഞ്ഞാൽ പിന്നെ അട്ട സീനായിരിക്കും ഗൈസ്.
ശുഭ.
<laughs>